വിജയ് ശരിക്കും പറഞ്ഞ ഒരു വർക്ക് ഫ്രം ഹോം പൊളിറ്റീഷ്യനാണ്, അല്ലെങ്കിൽ ഒരു വീക്കെൻഡ് പൊളിറ്റീഷ്യൻ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് മാത്രം ഇടുന്ന പൊളിറ്റീഷ്യൻ. അല്ലാതെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കൂടുതലൊന്നും കാണുന്നില്ല. കുറെ പേര് അങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട്.
அந்த இடத்தையெல்லாம் விட்டுட்டு நெருக்கடியோட, மக்கள் நெருக்கடியோட எங்கெல்லாம் நிப்பாங்களோ அந்த இடமா பார்த்து செலக்ட் பண்ணி தெரியுங்க. உங்க எண்ணம் தான் என்ன சார்?
ഒരു 4 മാസം മുമ്പ് ആൾക്കാരൊക്കെ പറഞ്ഞു, ഇയാൾക്ക് സിനിമയിൽ അഭിനയിച്ചാ പോരെ, എന്തായാലും സൂപ്പർ സ്റ്റാർ അല്ലേ, വെറുതെ പൊളിറ്റിക്സിൽ വന്ന് കാശ് കളഞ്ഞ് പൊട്ടിയിട്ട് എന്താ കാര്യം എന്നുള്ളത്.
நான் அவங்கள பார்க்க கூடாது, அவங்களோட பேசக்கூடாது, அவங்க குறைகளை கேட்க கூடாது, அவங்களுக்காக குரல் கொடுக்க கூடாது. என்னதான் சார் உங்க எண்ணம்?
വെറും 3-3 മാസം കൊണ്ട് സ്റ്റാലിനാണോ അതോ വിജയ് ആണോ അടുത്ത മുഖ്യമന്ത്രി എന്ന ലെവലിലേക്ക് വിജയ് മാറിക്കഴിഞ്ഞു. എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്? വർക്ക് ഫ്രം ഹോം പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് മൂപ്പർ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിയപ്പോ മൊത്തം അങ്ങോട്ട് ട്രാഫിക് ബ്ലോക്ക് ആയിപ്പോയി.
என் மக்களை, என் குடும்பத்தை, என் சொந்தங்களை நான் பார்க்க போனா என்ன பண்ணுவீங்க?
വെറും 3 മാസം കൊണ്ട് തമിഴ്നാട്ടിലെ കാലാകാലങ്ങളായിട്ട് നടന്ന പൊളിറ്റിക്സിന്റെ തലവരെ തന്നെ മാറ്റം വിജയ് എന്താ ശരിക്കും പറഞ്ഞാൽ അവിടെ ചെയ്തിരിക്കുന്നത്? MGR, Vijayakanth, Kamal Haasan, Seeman ഇവരൊക്കെ സിനിമ വിട്ടിട്ട് പൊളിറ്റിക്സ് തുടങ്ങിയ ആൾക്കാരാണ്. അതിൽ വിജയകാന്ത് മാത്രമാണ് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്ത്. പിന്നെ മൂപ്പരുടെ കയ്യിലിരിപ്പ് കാരണം അതങ്ങോട്ട് മൊത്തം പോയി. കാരണം സിനിമയെ പോലെ എന്തെങ്കിലും തെറ്റ് കണ്ട വേഗം അടിക്കുകയാണെങ്കിൽ ജനങ്ങളെല്ലാം സ്നേഹിക്കും, കൂടെയുള്ള ആൾക്കാരൊക്കെ എന്തായാലും കൂടെ നിൽക്കുന്നു മൂപ്പർ വിചാരിച്ചു. പക്ഷെ കൂടെ നിന്നവരൊക്കെ വെറുപ്പിച്ചപ്പോ അവരെല്ലാവരും കഴിയൊഴുകുകയാണ് വിജയകാന്തിനെ ചെയ്ത്. ഇല്ലെങ്കിൽ എന്തായാലും മൂപ്പർ ഒരു മന്ത്രിയായി തന്നെ. അങ്ങനെ തന്നെയായിരിക്കും വിജയ് എന്ന് എല്ലാവരും കരുതി. എൻ നെഞ്ചിൽ കുടിയിരിക്കും എന്ന് വിജയ് പറയുമ്പോ പലരും പരിഹസിച്ചു. പക്ഷെ ശരിക്കും ജനങ്ങളുടെ മനസ്സിൽ, അവരുടെ മനസ്സിൽ വിജയ് എത്രമാത്രം വലുതാണ് എന്നുള്ളത് ആ നെഞ്ചിൽ കുടിയിരിക്കും എന്ന വാക്കിലൂടെ തന്നെ ഇപ്പൊ എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നുണ്ട്.
என் நெஞ்சில் குடியிருக்கும்.
പക്ഷെ തമിഴ്നാട്ടിലെ കുറച്ച് മുതിർന്ന ആൾക്കാരെല്ലാവരും പറയുന്നത് ഈ ആൾക്കൂട്ടമെല്ലാം വോട്ടായി മാറുമോ എന്നൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. കാരണം വിജയ് ഇതുവരെ വിജയിന്റെ നയം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. വിജയ് അടുത്ത എന്താ ചെയ്യാൻ പോണെന്ന് ഇതുവരെ ആരുടെ പറഞ്ഞിട്ടില്ല. എല്ലാം ഓരോ സസ്പെൻസ് ആയിട്ടാ പോയത്.
அப்பவும் தடை போடுவீங்களா? வேணாம் சார். இந்த
മാനാട് വിളിച്ചപ്പോ ആരും ഉണ്ടാവില്ല പറഞ്ഞു. ഇതുവരെ കാണാത്ത മാനാട് നടന്നു. 8 ലക്ഷം ജനങ്ങളാ അന്ന് വന്നത്. അതിലേ എല്ലാവരും ഞെട്ടി. അപ്പൊ വിജയ് കൂടുതലും ഒരു സീറ്റ് പിടിച്ചടക്കം, വിജയിന്റെ നാട്ടിൽ വിജയ് മാത്രം ജയിക്കുന്ന എല്ലാവരും വിചാരിച്ചു.
அடுக்குமுறை, இந்த அராஜக அரசியல்லாம் வேணாம் சார்.
234 തകുതിയിലും വിജയ് നിൽക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അത് വലിയൊരു ട്വിസ്റ്റ് ആയിരുന്നു തമിഴ്നാട് രാഷ്ട്രീയത്തിൽ. അതിൽ പകുതിയെങ്കിലും സീറ്റ് വിജയ്ക്ക് കിട്ടാണ്ടിരിക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യമായി. പകുതി എന്തായാലും വിജയ്ക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായാലും പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരണപക്ഷം ഏതെങ്കിലും ഒന്ന് വിജയ്ക്ക് വരുന്നു ഉറപ്പായി.
நாம ஒண்ணு இங்க தனியாள் இல்லைங்க சார்.
மாபெரும் மக்கள் சக்தியோட பிரதிநிதிங்க சார்.
എല്ലാവരും വിജയിനെ കാണാൻ വരുന്നവരാണ്. എല്ലാവരുടെ ആഗ്രഹം വിജയ് രാഷ്ട്രീയത്തിൽ പൊളിഞ്ഞിട്ട് സിനിമയിൽ തന്നെ തുടർച്ചയായിട്ട് അഭിനയിക്കണം എന്നാണ് ആഗ്രഹം. കാരണം വിജയ് എന്ന സിനിമാ നടനെയാണ് എല്ലാവരും സ്നേഹിക്കുന്നത്, അല്ലാണ്ട് വിജയ് എന്ന പൊളിറ്റീഷ്യനെ അല്ല. MGRനെ പോലെ തന്നെ വിജയ് നല്ല ജനസമിതിയുള്ള ഒരു നേതാവാണ് എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. MGR അന്നത്തെ കാലത്ത് ജനങ്ങളിൽ ഇറങ്ങി പാവപ്പെട്ടവരെ ഇടയിൽ പോയി അവരായിട്ട് തലോടിയും അവരുടെ കൂടെ ഭക്ഷണം കഴിച്ച് അവരുടെ കൂടെ ഇരുന്നും പഴകിയ ഒരു വ്യക്തിയാണ് വിജയ്. ഇപ്പോഴും ഒരു സൂപ്പർ സ്റ്റാർ വരുന്ന പോലെ 4-5 ബോഡി ഗാർഡ്സ് ഒക്കെ ആയിട്ടാണ് എപ്പോഴും വരുന്നത്. ആ ജനങ്ങളായിട്ട് ഇന്ററാക്ഷൻ ഇല്ല. ഒരു സാധാ നടൻ വന്ന് കൈ കാണിക്കണ പോലെ തന്നെ എപ്പോഴും കാണിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പൊളിറ്റീഷ്യന് പറ്റുന്നല്ല. പൊളിറ്റീഷ്യൻ എപ്പോഴും ജനങ്ങളിൽ ഇറങ്ങി വർക്ക് ചെയ്യണം. വിജയ് ജനിക്കുമ്പോ തന്നെ വായിൽ വെള്ളക്കരണ്ടിയായിട്ടാണ് ജനിച്ചത്. ഇപ്പോഴും ജീവിക്കുന്നതും അതേ സുഖത്തോടെ തന്നെയാണ്. അപ്പോ ഈ ജനങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുമോ എന്നുള്ള നല്ലൊരു സംശയം എന്തായാലും ഉണ്ട്. ഈ കഴിഞ്ഞ 3 മാസമായിട്ട് ബസ്സിൽ വരുന്നു എന്നല്ലാണ്ട് ജനങ്ങളിൽ എന്തായാലും വിജയ് ഇറങ്ങിയിട്ടില്ല. അതുപോലത്തെ ഒരു വ്യക്തിക്ക് എന്തായാലും ഇപ്പൊ ജനങ്ങളിൽ ഇറങ്ങാൻ പറ്റില്ല. കാരണം എങ്ങാനും ആൾക്കാർ തടിച്ചു കൂടിയിട്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും വരുമോ എന്ന് പേടിച്ചിട്ടും ആയിരിക്കാം. പെരിയാർ, അംബേദ്കർ, കാമരാജ് എന്നിവരെല്ലാം നമ്മുടെ വഴികാട്ടിയാണ് എന്ന് പറഞ്ഞിട്ടാണ് TVKയിലൂടെ വിജയ് സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പൊ MGRനെ സ്റ്റാലിനെയും ഹൈജാക്ക് ചെയ്യുന്ന രീതിയിലാണ് വിജയിന്റെ പ്രഖ്യാപനവും പ്രതിഷേധവും മുന്നോട്ട് പോക്കും എല്ലാം കാണുന്നത്. DMKയുടെ കണക്കുകൂട്ടൽ തെറ്റി ശരിക്കും പറഞ്ഞാൽ വിജയിന്റെ പ്രസംഗത്തിലൂടെയാണ്. വിജയ് പ്രസംഗിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു തരും എന്നല്ല വിജയ് പറഞ്ഞത്, DMK എന്തൊക്കെ ചെയ്യാണ്ടിരുന്നു എന്നത് ഓരോരോ കാര്യം എണ്ണി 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 ജനങ്ങളോടാണ് വിജയ് ചോദിക്കുന്നത്. പിന്നെ വിജയ് എന്ന വ്യക്തി അത് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ജനങ്ങളിൽ അത് എത്തുകയും ചെയ്യും. ഇതാണ് ആക്ച്വലി DMKനെ ഇപ്പൊ കുരു പൊട്ടിച്ചിരിക്കുന്നതും അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇപ്പൊ DMK ഇരിക്കുന്നതും.
கொள்கையை பேருக்கு மட்டும் வச்சுக்கிட்டு குடும்பத்தை வச்சு தமிழ்நாட்டை கொள்ளையடிக்கிற நீங்களா, இல்ல தமிழ்நாட்டில் இருக்கிற ஒவ்வொரு வீட்டுக்குள்ளேயும் ஒருத்தனா இருக்கிற நானா?
എന്തായാലും 234 തകുതിയിലും വിജയ് എത്രത്തോളം സീറ്റ് വാങ്ങുമെന്ന് നമുക്ക് മെയ് മാസം വരെ എന്തായാലും കാത്തിരിക്കാം.